അന്ന് ഉദ്ഘാടനം ചെയ്തപ്പോൾ ഒരു മഹാരാഷ്ട്ര എങ്ങനെ അല്ലേ, ഗുജറാത്തിൽ നിന്ന് ഇവിടെ വന്നിട്ട് വ്യവസായം തുടങ്ങുന്ന കാര്യം നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞിട്ടുണ്ടോ? ഇവിടെ നിന്ന് ഇവിടെ വല്ലവർക്കും തുടങ്ങാൻ പറ്റുമോ? അടുത്ത ആള് ഇവരെല്ലാം ധർമ്മേഷ് താക്കൂർ അല്ലേ, പട്ടേൽ. ആളുകൾ പറയും ഇവിടെ വല്ലതും നടക്കുമോ, ഗുജറാത്തിലേക്ക് പോകൂ, അവിടെ അല്ലേ, അല്ലെങ്കിൽ മഹാരാഷ്ട്ര, ഗുജറാത്തിൽ അവിടെ മോശം ഉണ്ടായിട്ടില്ല കേട്ടോ, ഇവിടെ തിരക്കില്ല എന്ന് കണ്ട് അവരിവിടെ തുടങ്ങി. ഇപ്പോ ഒരു വർഷം കഴിഞ്ഞ് ഞാൻ പോയി 7 ഫാക്ടറി ഉദ്ഘാടനം ചെയ്തു, 6 എണ്ണം കല്ലിട്ടു. 8 ദിവസമേ പറയണ സൗകര്യം എന്ന് വെച്ചാൽ നമ്മളൊരു ദിവസം പോയി ഇത് ഒന്നിച്ച് ചെയ്താൽ നമുക്ക് സൗകര്യമാണല്ലോ, അല്ലെങ്കിൽ അത്രയും ദിവസം ഓരോന്നിനും പോകേണ്ടി വരുമല്ലോ. അതിലൊരെണ്ണം ഇവരുടെ വന്ദേ ഭാരതിന് അതിന്റെ ആൾ വന്നിട്ടുണ്ടോ? ആളെത്തിയിട്ടില്ല. വന്ദേ ഭാരതിന്റെ, വന്ദേ ഭാരതാണല്ലോ, ആർക്കാ എത്ര തിടുക്കം എന്ന് ചോദിച്ച ആളുകളൊക്കെ തിടുക്കത്തിൽ വന്ദേ ഭാരതിലേക്ക് കയറണം. അപ്പൊ ആ വന്ദേ ഭാരതിന്റെ ഫ്ലോറിങ്ങും ഡോറും ഉണ്ടാക്കുന്നത് ഇനിയിപ്പോ kasargode നിന്നാ, കണ്ണൂരിൽ നിന്ന് കയറും. ഇന്ന് നാളെ ഇന്നില്ല വന്ദേ ഭാരത്. അപ്പൊ ഇനി കയറുമ്പോ നിങ്ങൾ വന്ദേ ഭാരതിൽ കാലെടുത്ത് വെക്കുമ്പോ kasargode നന്ദി പറഞ്ഞിട്ട് കാലെടുത്ത് വെക്കണം. മഞ്ചേശ്വരത്ത് kasargoduം വ്യവസായം അങ്ങനെ വരുമെന്ന് ആരും അധികം കണക്കാക്കിയിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഈ 7 ഉദ്ഘാടനം, അല്ല 6 ഉദ്ഘാടനം 7 കല്ലിട്ടു എന്ന് പറഞ്ഞ് കൂടാതെ വലിയൊരു ഹോസ്പിറ്റൽ ഞാൻ ഉദ്ഘാടനം ചെയ്തു. ഞാൻ ഈ കണത്തിൽ കൂട്ടാതിരുന്നതാണ്. വലിയ ഒരു ഹോസ്പിറ്റൽ സംവിധാനം.